ആൾക്കാര് പറയാം, ആൾക്കാര് വരുമ്പോൾ കാണും. മിണ്ടാൻ പോകുന്നില്ല, വയനാട് പോയി കിടന്നു. ആ എന്നെ ഒരുങ്ങിയാലെ പറഞ്ഞു പോണം പോണം.
നേരം
എന്ത്?
എനിക്ക് വൈകുന്നേരത്തെ
ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ഞാൻ പേരൊന്നും അറിയില്ല, കാണിക്കുന്നില്ല. ഞാൻ ലൈവ് കാണുന്ന ഒരാൾ ഇപ്പൊ. ഹായ്, പോയോ? ഇവിടെ ഇരിക്കും. ഹായ്, ഹലോ, കേൾക്കുന്നുണ്ടോ? കമാൺ. ഒരാൾ വന്നിട്ടുണ്ട്, പക്ഷെ ഒന്നും മിണ്ടുന്നില്ലല്ലോ.
ഹലോ, ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയും, ഒന്ന് കമന്റ് ചെയ്യ്. ഒന്ന് അറിയാം, കേൾക്കുന്നില്ലല്ലോ. 24 ആയി. ഒരു ലൈക്ക്. ഹരീഷ് ഇവിടെ ഇരി, ഇവിടെ ഇരുന്ന്. ഹരീഷ് ഹായ് ഹരീഷ്, വെറുതെ ലൈവ് വന്നതാണ് എല്ലാരെയും കാണാൻ. ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്. ഞാൻ മക്കളും. ഒരു ഹായ് കൊടു. എവിടെ കാണുന്നില്ല. എന്തൊക്കെയുണ്ട് വിശേഷം ഹരീഷ്? 33 ആളുണ്ട്. ഞാൻ വെറുതെ ഇരുന്നപ്പോ ഇങ്ങനെ ലൈവ് വരാൻ തോന്നി അന്ന്. വൈഫും ഞാനെന്താ. അപ്പോ വാ. 18 അവർ കാണാൻ കമന്റ് ചെയ്യും കേട്ടോ. താഴെ ഹായ് നിന്ന്. ഉം. ഉം. നമ്മളെ കുട്ടി ബ്ലോഗർ, ഇവനൊരു ചാനൽ ഉണ്ട് കേട്ടോ, അപ്പൂസ് ലൈഫില്, അപ്പൂസ് ലൈഫ് എന്നാ പേര് ചാനലിന്റെ. നാലഞ്ച് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒൻപതാൾ. കുളിച്ച് വരുന്ന നോക്കല്ലേ. ഉം?
തീർച്ചയായിട്ടും. ഏഴാളുണ്ടല്ലോ, ഏഴാൾ കാണുന്നുണ്ടല്ലോ. എല്ലാവരും പോകുന്നു. പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകും. പെട്ടെന്ന് 33. മനസ്സിലാവും. നാലാൾ കാണുന്നുണ്ട്. നമ്മൾ നാലാൾ ലൈവ് കാണുന്നുണ്ട്. ആരെങ്കിലും ഒരു കമന്റ് ചെയ്യേ. ഒന്നും അനക്കം കാണുന്നില്ലല്ലോ. ഉണ്ട്. മോളെ കാണിച്ചു. 7 മിനിറ്റ് ആയല്ലോ. അതിനപ്പുറം. Like. Hi. ഇപ്പം മക്കളും വെറുതെ ലൈവ് വന്നാണ്. Hi all. ഇത് ഞങ്ങളെ കുട്ടി ബ്ലോഗർ കേട്ടോ. ഇവനൊരു ചാനലുണ്ട്. ലൈവാണ്, ലൈവാണ്, ആദ്യത്തെ ലൈവാണ്. ഇതുവരെ ലൈവും ചെയ്തില്ല. ആ ആ, അതെ, ആദ്യത്തെ ലൈവാണ് ഇത്. ഇതിനു മുന്നേ ചെയ്തില്ല. ഇനി അങ്ങോട്ട് ചെയ്യാലോ. ഒന്നാമത്തെ ടൈം കിട്ടണ്ടേ, അതാണ്. ഇന്നലെ ഒരു വീഡിയോ ചെയ്യാൻ പോയിരുന്നു കോഴിക്കോട്. ആ ഫാൻ അങ്ങോട്ട് ഇങ്ങോട്ട്. പിന്നെ എന്തൊക്കെ വിശേഷം? ഉം. അത് കുറഞ്ഞു കൂടി നിൽക്കും.
നല്ല കാര്യം, ആരും നിൽക്കുന്നില്ലല്ലോ, എല്ലാരും പോയി വന്ന് വന്ന് പോവാണല്ലോ, അതാണ്. ആ, തിരക്കിലാണോ? ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ടാറ്റ, ബൈ ബൈ. സപ്പോർട്ട് ചെയ്യട്ടോ വീഡിയോ ഒക്കെ. ഫസിൽ അങ്ങോട്ട് വാ. ഹായ്, ആരോ ഒന്ന് വന്നിട്ടുണ്ട്. തിരക്കില്ലെങ്കിൽ ഒന്ന് സംസാരിച്ചിട്ട് പോവും. ആരാ വന്നത്? അതെന്താ അറിയോ, എല്ലാരും ഫാമിലി മൊത്തം കോഴിക്കോട് ലുലു മാളിൽ പോകാൻ നിൽക്കുകയാണ്, റെഡിയായി നിൽക്കുകയാണ്. ഓക്കെ, പിന്നെ കാണാം. കോഴിക്കോട് നമ്മൾ ലുലു മാളിൽ പോവാണ്, അതാണ്. ഇവിടെ ഇരുന്നു ഇവിടെ വെച്ച് പോലെ. തിരിച്ച് പിന്നെ കാണാം. ഒന്നോ ആള് വരില്ല, ക്ഷമിക്കൂ, ആള് സമാധാനം സാവധാനം വരും. പെട്ടെന്ന് 34 ആളുണ്ടാക്കി, പെട്ടെന്ന് 34 ആൾ.
ഷോർട്സിലുണ്ട്.
ഷോർട്സിന് വേണ്ട, ഇതന്നെ മതി. വെർട്ടിക്കൽ മോഡാണ്. Bye bye bye. Okay, ഒരു തിരക്കുണ്ട്, ജോലിയിലേക്കാ.
വീഡിയോ എടുത്തോട് നല്ല വ്യൂസ് വരും.
നീ ആർക്കോ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിയടാ പോണെങ്കിൽ.
ഇപ്പൊ കാണൂല.
ഇല്ല, ആൾക്കാർ വരും.
അതൊന്നല്ല, അല്ലാണ്ട് കാണും. സ്ലോ ആയിരിക്കും ചിലർക്ക്.
ആണ്, അതിന്റെ നെറ്റിന്റെ സ്പീഡ് അനുസരിച്ച് നിൽക്കുന്ന തിരക്ക്.
ഷോർട്സ് ഷോർട്സ്
ഇനി വരുന്നു അത് പോകാൻ
ഷോർട്സ് ആണ്.
പോകാനായിട്ട് വരുന്നു. സോക്സ് അലമാരിലാണ്. പൂമാനം. ആരോ ഒരാൾ വന്നു.
വന്നവര് ഹായ് ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ, കമന്റ് ഒന്നും. ബുദ്ധിമുട്ടില്ല. നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഓരോ വന്നിട്ടാണ് കൂടുതൽ. അങ്ങനെയാണ്. നേരത്തെ 35 ആളുണ്ട്, ഇപ്പൊ ഒരാളുള്ളൂ. ഫസ്റ്റ് ആണല്ലോ, അതാണ് ഇതുവരെ ചെയ്തില്ല. ആ അതെ, ഡെയിലി ചെയ്യണം. എന്നാലേ നമ്മളിവിടെ പോരെ കണ്ട് പെട്ടെന്ന് മനസ്സിലാവും ലൈവ് ആൾക്കാർ. ഒരാള് ബൈ പറഞ്ഞ് പോയിട്ടുണ്ട്. അവിടെ ഇവിടെ അവിടെ പോയിട്ട് വീഡിയോ എടുത്തിടാൻ നല്ല വ്യൂ വരുന്നു. അത് അപ്പന്റെ സെക്ഷൻ അപ്പൊ ചെയ്തു.
തമിഴൊക്കെ അടിക്കണം.
ഇതാണ് നിങ്ങളെ കോഴിക്കോട് പുതിയതായിട്ട് വന്ന ലുലു മാൾ അല്ലേ? അപ്പൊ
ഇപ്പൊ എന്നെ പറയണേ എന്റെ അമ്മ.
ഇതച്ഛനാണ്.
അതില് 22 സീറോ.
പെട്ടെന്ന് തന്നെ 34 കൂട്ടായിട്ട്.
14 മിനിറ്റായി.
നമ്മൾ എത്ര ആളുണ്ട് അറിയോ? 4100 ആളായില്ലേ? 1000 ആൾ വന്നാൽ മതി, അല്ല ഒരു 500 ആൾ വന്നാൽ മതി. എന്നാ വാട്സാപ്പൊക്കെ ആയി. പക്ഷെ ഇപ്പോഴത്തെ ടൈമാണ് പറ്റിയത്. ഇന്ന് പോകാൻ വിചാരിച്ചില്ലേ, ഞാൻ 4 മണിയൊക്കെ വന്നു.
വൈകുന്നേരം.
ആ വൈകുന്നേരമാണ് എല്ലാവരും.
കൊറേ ആള്.
ഒരു മിനിറ്റ് നോക്കാം, ഒരു 5 മിനിറ്റ്. 15:22, 20 വരെ നോക്കാം. 20 മിനിറ്റ്. കുഴപ്പമില്ല.
ഉം.
1:57.
ഇവിടെ ഇരുന്നോ?
ഒന്ന്
അച്ചോ.
എനിക്കമ്മ
ഇതെന്താണ്?
അമ്മയ്ക്കവിടെ
ഇഷ്ടമില്ല.
അതിലാരുമില്ല.
ഒരാളുണ്ട്.
ഒരാളുണ്ടോ?
ഒരാളുണ്ട്, ഒരാളൊന്നും മിണ്ടുന്നില്ല, വന്ന് നോക്കി കൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ മനസ്സിൻ ഹായ്.
ആരെങ്കിലും
അതാ ആയിട്ടില്ല, മൂന്നാൾ വന്നു. ലുലു മാളിൽ പോകാനുള്ള തിരക്കാണ്, അതുകൊണ്ടാണ് പോവാ പോവാന്ന് പറഞ്ഞാൽ. ആരെങ്കിലും ഒരു ഹായ് വിടൂ. മൂന്നാളുണ്ടല്ലോ, സീറോ. അമ്മനെ ഫോൺ നോക്ക്, അമ്മനെ ഫോൺ നോക്ക്, അമ്മനെ ഫോൺ നോക്ക്. അതിൽ നോക്ക് എങ്ങനെ സ്ട്രീമിങ് വരുന്നു. വെർട്ടിക്കൽ മോഡിലാണെന്ന് തോന്നുന്നു. ഇങ്ങനെ നമ്മൾ തിരിച്ചു വെക്കുന്നില്ലേ, അത് വേറെ. ഇങ്ങനെ വെക്കുന്നു, ഇങ്ങനെ ലൈവ് വരുന്നത്. ഇമ്പം തൊടുമ്പോ നിന്റെ നീലമൂകം. അവിടെ നിക്ക്, ഇത് കഴിയട്ടെ.
ബ്ലൂ എടുത്താ മതി.
എടുക്കണ്ട. രണ്ട്
ടു.
അതിലാ കാണിക്കേ. ആളെ വൈകാണ്ട് വരും. അതാ അതാ അങ്ങോട്ട് നോക്ക്. ഇവിടെ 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 വാ. ആരെങ്കിലും ഹായ്. ആ കമന്റ്. ആ ഓക്കെ. ആ ആ
ഇവിടെ ഇരിക്ക്.
ആ എന്താ എന്താ അച്ചു, എന്താണത്? എന്തൊക്കെ ഇടുന്നുണ്ടല്ലോ സൈഡിൽ കൂടെ ഇങ്ങനെ പറന്നതാ. എന്താ
ഇല്ല, അല്ല, ആണ്.
അച്ഛലിട്ടെ. ആണോ? ക്ലിയർ അല്ല അച്ചു?
2 മണിയായി.
പോവാ ആരെ പോച്ചോ പോവാ.
2 മണിയായി.
ഡോറടക്കി. ആ
ബൈ ബൈ ബൈ. നിനക്ക് രണ്ട്.
പിന്നെ ഒരു ദിവസം വരുന്നത്.
ഇങ്ങോട്ട് വാ.